എനിക്ക് ഇതാണ് കംഫർട്ടബിൾ.
കംഫർട്ട്
ഓരോ മനുഷ്യനും അവരവർക്ക് ഇഷ്ടമുള്ള എന്താണോ കംഫർട്ടായിട്ടുള്ളത് അത് ധരിക്കുക എന്നുള്ളതാണ്. അത് നസീമ ടീച്ചർ പിന്തുടർന്ന പോലെ, എൻ്റെ ഉപ്പ പിന്തുടർന്ന പോലെ ഒരു ഉറച്ച നിലപാടുള്ളവളായിട്ട് മുന്നോട്ട് പോവാന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതെപ്പോഴും അങ്ങനെ ആയിരിക്കട്ടെ എന്നൊരു പ്രാർത്ഥനയും കൂടിയുണ്ട്. ആ എനിക്ക് തോന്നുന്നത്, ഞാൻ ഒരുപാട് ഇങ്ങനെ ജീവകാരുണ്യ മേഖലകളിലൊക്കെ പ്രവർത്തിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകളെ കാണുമ്പോൾ എനിക്ക് വല്ലാത്ത ഒരു പ്രയാസം തോന്നാറുണ്ട്. ജയിച്ച ഇടങ്ങളിൽ ജയിച്ചു വരാന്നുള്ളത് അത് വലിയ കഴിവൊന്നും അതിന് വേണ്ടല്ലോ. നമ്മുടെ പാർട്ടിക്ക് വേണ്ടിയിട്ട് നമുക്ക് കിട്ടാത്തൊരു വാർഡ് പൊരുതി എടുക്കുക എന്നുള്ളത് ഒരു എന്താ പറയാ ഒരു ആവേശമായിട്ട് അതിലൊരു ത്രില്ലുണ്ട്.
പിടിച്ചെടുക്കുക
നിന്റെ ഓടക്കുഴൽ നാദം കേൾക്കാൻ കൊതിച്ച് വ്യാമോഹിച്ചവളല്ലോ ഞാൻ, ഞാൻ ശ്രുതിഭംഗം വന്നു പോയ സഖിയാണല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ്.
ഒരു കവിത. നമസ്കാരം, തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക് സ്വാഗതം. കേരളം മുഴുവനും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ നടക്കുകയാണ്. സ്ഥാനാർത്ഥികൾ പരക്കം പായുകയാണ്. ഞങ്ങളിതാ ഈ സ്ഥാനാർത്ഥിയുടെ പരക്കം പാച്ചിലിനിടയിൽ അജാനൂർ പഞ്ചായത്തിലെ ഒരു വളരെ വ്യത്യസ്തമായ ഒരു സ്ഥാനാർത്ഥിയുമായി സംസാരിക്കുകയാണ്. മറ്റാരുമല്ല, അജാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ പേരും പെരുമയും വാനോളം ഉയർത്തിയ പി പി നസീമ ടീച്ചറുടെ പിൻഗാമി എന്ന ലേബലിൽ യു ഡി എഫ് ഇത്തവണ കളത്തിലിറക്കിയ യുവ ശബ്ദമായ ഒരാളാണ് ആയിഷ ഫർസാന. നമസ്കാരം ആയിഷ ഫർസാന.
നമസ്കാരം.
തെരഞ്ഞെടുപ്പിന്റെ ചൂടൊക്കെയാണ്. ആയിഷ ഫർസാന, എനിക്ക് തോന്നുന്നത് ഇപ്പൊ സോഷ്യൽ മീഡിയയൊക്കെ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ആദ്യത്തെ ചോദ്യം എല്ലാവർക്കും അറിയേണ്ടത്, അജാനൂർ ഗ്രാമപഞ്ചായത്തിലെ ആളുകൾ ഒരുപക്ഷെ എല്ലാവർക്കും വലിയ രീതിയിൽ സ്നേഹം തോന്നുന്ന ഒരു വ്യക്തിത്വമായിരുന്നു പി പി നസീമ ടീച്ചർ. എന്തുകൊണ്ടായിരിക്കാം പി പി നസീമ ടീച്ചറുടെ പിൻഗാമി എന്ന ഒരു ലേബലിൽ കൂടി ആയിഷ ഫർസാന ഈ ഒരു കന്നി മത്സരത്തിന് ഇറങ്ങാനുള്ള കാരണം?
നസീമ ടീച്ചറിൻ്റെ എൻ്റെ ഉപ്പയുടെ സിസ്റ്ററാണ്. അവർ ടീച്ചറായിരുന്നു. മറ്റ് ഒരുപാട് സ്കില്ലുകളുള്ള ഒരു ടീച്ച അധ്യാപികയാണ്. പക്ഷെ അവരുടെ ഏറ്റവും അവരെ വ്യത്യസ്തരാക്കുന്നത് അവരുടെ നിലപാടും സത്യവും സുതാര്യതയും ഒക്കെ ഉള്ള ഒരു വ്യക്തി എന്ന നിലയിലാണ്.
ഒരാളായിരുന്നു
അപ്പോൾ അതേ ഒരു രീതിയാണ് ഞാനൊന്നാണ് പൊതുവെ ഇങ്ങനെ പറയാറുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം. പിന്നെ ഒരു ശബ്ദം, നമ്മുടെ പ്രൊഫഷൻ പ്രൊഫഷൻ നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി ഒക്കെ കാണുമ്പോൾ ടീച്ചറിൻ്റെ ഒരു പിൻഗാമിയാണെന്ന് അവർ വിശേഷിപ്പിച്ചതായിരിക്കാം.
രൂപഭാവം
അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
തോന്നുന്നത്. ശരിക്കും സ്വാധീനിച്ചിട്ടുണ്ടോ നസീമ ടീച്ചർ? കുടുംബത്തിലെ ഒരു രാഷ്ട്രീയ കാരണം വരുന്നോ, അല്ലെങ്കിൽ വലിയ തരത്തിൽ രാഷ്ട്രീയപരമായി ബന്ധമുണ്ടായ ഒരാളാണെന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. ഒരുപക്ഷെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നൊക്കെ സ്ത്രീകൾ പൊതു പൊതുമധ്യത്തിലേക്ക് വരിക, രാഷ്ട്രീയത്തിലേക്ക് വരികയൊക്കെ ഇപ്പോഴുള്ള കുറച്ച് നാ വർഷങ്ങൾക്ക് പിറകിലേക്ക് പോകുമ്പോൾ വലിയ ചർച്ചാ വിഷയമായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിലേക്കാണ് നസീമ ടീച്ചറെ പോലുള്ള ഒരാൾ അജാനൂർ പഞ്ചായത്തിന്റെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിലേക്കൊക്കെ പോകുന്നത്. സ്വാധീനിച്ചിട്ടുണ്ടോ നസീമ ടീച്ചർ?
തീർച്ചയായും. അത് നസീമ ടീച്ചർ അങ്ങനെ ഒരു ലെവലിലേക്ക് ഉയരാൻ കാരണം എൻ്റെ ഉപ്പയായിരുന്നു. ഉപ്പ ചന്ദ്രികയുടെ ലേഖകനായിരുന്നു. അതേപോലെ തന്നെ കെ എം സി സിൻ്റെയും റൈറ്റേഴ്സ് ഫോറത്തിൻ്റെ ഒക്കെ ഫൗണ്ടേഴ്സിൽ ഒരാളായിരുന്നു.
ആള്
അപ്പോൾ ഉപ്പ എപ്പോഴും സ്ത്രീ വിദ്യാഭ്യാസത്തെക്കുറിച്ചിട്ട് ഒരുപാട് സംസാരിക്കുന്ന ആളാണ്. സി എച്ചിനൊക്കെ മനസ്സിലേറ്റുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഉപ്പയുടെ സഹോദരിമാരെല്ലാവരെയും, സിസ്റ്റേഴ്സിനെല്ലാവരെയും നന്നായിട്ട് വിദ്യാഭ്യാസം നൽകുകയും അവരെ പൊതുരംഗത്തേക്ക് കൊണ്ടുവരികയും ഒരു വ്യക്തമായ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവരാക്കിയൊക്കെ വളർത്തിക്കൊണ്ടുവന്നിരുന്നു.
ഇറക്കാനുള്ള
അതേ ഒരു ഇതിലാണ് എന്നെയും എൻ്റെ സിസ്റ്റർ കഴിഞ്ഞ ഭരണസമയ പഞ്ചായത്ത് മെമ്പറായിരുന്നു. അപ്പോൾ ആ ഈ ഇപ്പം കഴിഞ്ഞ ഷക്കീല ശംഷാദ്, ഷക്കീല ബദറുദ്ദീനാണ് അവരെ അറിയപ്പെടുന്നത്.
കഴിഞ്ഞ ഭരണസമിതിയിൽ അല്ലേ? ആരായിരുന്നു അത്? ഷഷീല ശംഷ ആ ഷക്കീല ബദറുദ്ദീൻ. ഓക്കെ,
അപ്പോൾ ആ ഒരു പാരമ്പര്യം ഉണ്ട്. അപ്പോൾ തീർച്ചയായും നസീമ ടീച്ചർ എന്ന് പറയുമ്പോൾ ഒരു ആണൊരുത്തി എന്നൊക്കെയാണ് നസീമ ടീച്ചറെ വിശേഷിപ്പിക്കുക.
പറഞ്ഞിരുന്നത് ആ സമയത്ത് തൻ്റെടിയായിരുന്നു, ഏതും ആരോടും സംസാരിക്കാനും
ആ ആ ആ ആ ഒരു ഭയമില്ലാത്തൊരു ആളായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ആളെ നമ്മൾ കാണുമ്പോൾ നമുക്കും പിറകെ വരുന്നവർക്ക് അങ്ങനെയുള്ളൊരു ഇതുണ്ടാവണം എന്ന്.
ഒരു ആവേശമാണ്, ആവേശമാണ്, പ്രചോദനമാണ്.
അപ്പോൾ അങ്ങനെ എനിക്ക് തീർച്ചയായിട്ടും എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്.
ആയിഷ കന്യ അംഗമാണ് അല്ലെ?
അതെ,
ഇപ്പൊ മത്സരിക്കുന്നത് മുക്കൂടിലാണ് അല്ലെ?
മുക്കൂട്.
എന്തുകൊണ്ടാണ് ഇവിടെ മുക്കൂട് എന്നുള്ളൊരു പ്രദേശത്തെ തിരഞ്ഞെടുക്കാൻ കാരണം? മുസ്ലിം ലീഗിന് അത്ര വളക്കൂറുള്ള മണ്ണൊന്നുമല്ല, നല്ല ഫൈറ്റുള്ള ഒരു വാർഡ് തന്നെയാണ്.
ഉം അതെ.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വാർഡ് തിരഞ്ഞെടുക്കാൻ കാരണം?
എൻ്റെ വാർഡ് എന്ന് പറയുന്ന എൻ്റെ വീട് നിൽക്കുന്ന, ഞാൻ ജനിച്ചത് വളർന്നതൊക്കെ മുസ്ലിം ലീഗിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. വളരെ മെജോറിറ്റി ഭൂരിപക്ഷത്തിലൊക്കെ ജയിക്കുന്ന ഒരു വാർഡാണ്.
പാർട്ടി ഗ്രാമം തന്നെ പറയാവുന്നത് കൊളവയിൽ അല്ലെ?
ആ പാർട്ടി ഗ്രാമമാണ്. പക്ഷേ എന്നിട്ടും അവിടെ സ്ത്രീ സംവരണമാണ്. എന്നിട്ട് മുക്കൂട് തിരഞ്ഞെടുത്തത് ജയിച്ച ഇടങ്ങളിൽ ജയിച്ചു വരാന്നുള്ളത് അത് വലിയ കഴിവൊന്നും അതിന് വേണ്ടല്ലോ. നമ്മുടെ പാർട്ടിക്ക് വേണ്ടിയിട്ട് നമുക്ക് കിട്ടാത്തൊരു വാർഡ് പൊരുതി എടുക്കുക എന്നുള്ളത് ഒരു എന്താ പറയുക, ഒരു ആവേശമായിട്ട് അതിലൊരു ത്രില്ലുണ്ട് നമുക്ക് കിട്ടാത്തൊന്ന് പിടിച്ചെടുക്കാന്ന് പറയുമ്പോൾ.
പിടിച്ചെടുക്കുക.
അങ്ങനെയാണ് മുക്കൂട്. കുഴപ്പമില്ല, എനിക്ക് മുക്കൂട്
ആത്മവിശ്വാസം ഉണ്ടോ? ഇപ്പം എനിക്ക് തോന്നുന്നു പ്രചരണം തുടങ്ങി കുറച്ച് ദിവസങ്ങളായി ഇല്ലേ?
ഉം.
ആത്മവിശ്വാസം ഉണ്ട് ഈ വാർഡ് പിടിക്കാൻ പറ്റുന്നുള്ളേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല ആത്മവിശ്വാസമുണ്ട്.
ഉണ്ട്,
കാരണം നമ്മൾ എത്തിച്ചേരുന്ന ഇടങ്ങളിലൊക്കെ അമ്മമാരും സഹോദരിമാരൊക്കെ നല്ലൊരു സ്വീകരണമാണ് തരുന്നത്. അവര് എന്താ പറയാ, നമ്മളൊക്കെ അവരിലുള്ളിലൊരാളായിട്ട് എന്നൊക്കെ ഹഗ് ചെയ്യുമ്പോൾ ഒക്കെ എനിക്ക് വല്ലാത്ത ഫീലിംഗ് ആണ്.
ഏറ്റെടുത്ത് കഴിഞ്ഞു.
ആദ്യമായിട്ടാണല്ലോ ഒരു സംഘടനാ പൊളിറ്റിക്സിലൊക്കെ ഞാൻ സജീവമാണ്, പക്ഷേ ഒരു പാർലമെന്ററി പൊളിറ്റിക്സിൽ ആദ്യമായിട്ടാണ്.
അതെ അതെ, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തില
അപ്പൊ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ തീർച്ചയായിട്ടും നല്ലൊരു എനിക്ക് നല്ല രസമായിട്ട് ഞാൻ ഇങ്ങനെ കൊണ്ടെടുക്കുകയാണ്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പിന് പോയപ്പോഴും മറക്കാനാവാത്ത എന്തെങ്കിലും വലിയ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ ആയിഷ?
ആ എനിക്ക് തോന്നുന്നത് ഞാൻ ഒരുപാട് ഇങ്ങനെ ജീവകാരുണ്യ മേഖലകളിലൊക്കെ പ്രവർത്തിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകളെ കാണുമ്പോൾ എനിക്ക് വല്ലാത്ത ഒരു പ്രയാസം തോന്നാറുണ്ട്. അപ്പം ഞാൻ മുക്കൂടിൽ ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ പോയപ്പോൾ, പ്രചരണത്തിന് പോയപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഓരോ പത്ത് വീടോ പത്തോ പതിനഞ്ചോ വീടെടുത്താൽ അതിലൊരു എൻഡോസൾഫാൻ രോഗിയുണ്ട് എന്നുള്ളതാണ്.
എൻഡോസൾഫാൻ.
അപ്പോൾ ഒരു വീട്ടിൽ തന്നെ രണ്ട് കുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് അവര് ബുദ്ധിപരമായ വൈകല്യമുള്ളവര്, ശാരീരിക വൈകല്യമുള്ളവര്, അവരൊക്കെ നോക്കുന്നത് പ്രായമായ അമ്മമാരൊക്കെയാണ്.
ആ
അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ കാണുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം. സമൂഹത്തിലെ പിന്നോക്കം നിൽക്കുന്ന ആളുകളൊക്കെ കാണുമ്പോൾ നമ്മളെപ്പോലെ ഒരുപാട് പ്രയാ നമുക്കൊരുപാട് അനുഗ്രഹങ്ങളുണ്ടല്ലോ.
അതെ അതെ,
അപ്പൊ അവർക്ക് അങ്ങനത്തെ ഒരു വിഷമമൊക്കെ വരുമ്പോൾ അവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്നുണ്ട്. അവരെ വിദ്യാഭ്യാസപരമായിട്ട് ഇപ്പൊ തന്നെ ഒരു കുട്ടിയെ ഞാൻ കണ്ടപ്പോൾ ആ കുട്ടി പ്ലസ് ടു വരെ നന്നായിട്ട് അവ അവന്റെ അരക്ക് താഴെ ശേഷിയില്ല, ഈ വലത്തെ കൈക്കും ശേഷിയില്ല, പക്ഷെ ബുദ്ധി ഷാർപ്പാണ്.
ആ ഒരു ശാരീരിക വിഷമങ്ങളുള്ള അല്ലേ, ശേഷിയില്ല,
അങ്ങനെ പ്ലസ് ടു വരെ അവരുടെ അമ്മയും അച്ഛനും വീട്ടിലേക്ക് കൊണ്ടുപോയി, അല്ല സ്കൂളിലൊക്കെ കൊണ്ടുപോയിട്ട് വിദ്യാഭ്യാസം നേടിക്കൊടുത്തു. എന്നിട്ട് നെഹ്റു കോളേജിൽ അഡ്മിഷൻ കിട്ടി.
നേരെ കൂടുതൽ അഡ്മിഷനും കിട്ടും.
പക്ഷേ യാത്രാ ബുദ്ധിമുട്ടുകൊണ്ട് എപ്പോഴും ഈ വീൽ ചെയറിൽ കൊണ്ടുപോകാന്നുള്ളത് ബുദ്ധിമുട്ടാണല്ലോ.
അതെ അതെ അതെ,
അപ്പൊ കൃതിക്ക് എന്നാണ് ആ കുട്ടിയുടെ പേര്. അപ്പൊ അവനെ ഇനിയിപ്പം എൻ്റെ എന്നെ തെരഞ്ഞെടുപ്പിൽ ഞാൻ ജയിച്ചാലും ഇല്ലെങ്കിലും ആ കുട്ടിയൊക്കെ എനിക്ക് വിദ്യാഭ്യാസം കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഡിസ്റ്റൻസ് ആയിട്ട് പോകാൻ പറ്റുന്നതുകൊണ്ട് ഡിസ്റ്റൻസ് ആയിട്ട് തീർച്ചയായിട്ടും അങ്ങനെയുള്ളവരെ നമ്മൾ പൊതു മധ്യത്തേക്ക് കൊണ്ടുവരണം, സമൂഹത്തിലേക്ക് കൊണ്ടുവരണം.
ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ
അവരൊക്കെ വളരെ മാനസിക പ്രയാസം അനുഭവിക്കുന്നുണ്ടല്ലോ.
പഠിച്ചോ വാർഡിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പഠിച്ചോ?
ആ
ഇനിയിപ്പോ ഇവിടുത്തെ വാർഡിലെ ജനങ്ങളോട് ഇപ്പം തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എന്തൊക്കെയാണ് പഠിച്ച പ്രശ്നങ്ങൾ, എന്തൊക്കെയാണ് അതിന് കണ്ടിട്ടുള്ള പരിഹാരങ്ങൾ ആയിഷ?
മുക്കൂടിലെ ആദ്യത്തെ ദിവസങ്ങളൊക്കെ എനിക്ക് വല്ലാത്ത അത്ഭുതമായിരുന്നു. നമ്മൾ കാണുന്നത് എപ്പോഴും നല്ല വശങ്ങളാണ് കാണുന്നത്, നമ്മ ഇതൊക്കെ കാണുന്നത്.
പുറമേ ഉള്ളത് മാത്രം.
പക്ഷെ ഉള്ളിലേക്ക് പോകുമ്പോൾ, ഉൾഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ വികസനങ്ങളൊന്നും എത്തപ്പെടാത്ത കുറേ മേഖലകളുണ്ട്. ഒരു എനിക്ക് തോന്നുന്നത് ചെറിയ വീടൊക്കെ, ചെറിയ കുഞ്ഞു വീട്. അപ്പൊ ഞാൻ വിചാരിക്കുകയാണ് ആ വീട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല, എൻ്റെ വീട്ടിലെ പമ്പേഴ്സൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ മോട്ടർ വെക്കുന്ന മോട്ടോർ റൂം, അതുപോലെ ഷീറ്റ് അടിച്ച് അടിച്ചുറപ്പില്ലാത്ത വീടുകള്, പിന്നെ കുടിവെള്ളമില്ല.
ആ അത്രയും ആ ആ ആ
കുടിവെള്ള പ്രശ്നം ഭയങ്കര രൂക്ഷമാണ്. പഞ്ചായത്തിന്റെ പൈപ്പ് ലൈൻ പോലും എത്താത്ത ആളുണ്ട്.
മേഖലകളുണ്ട്.
ഒരു സ്ഥലത്തെത്തിയപ്പോ ആ അമ്മ എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് കരഞ്ഞ സന്ദർഭം എനിക്ക് ഇപ്പൊ ഓർക്കുകയാണ്. അപ്പൊ അവര് പറഞ്ഞത് എന്താ വെച്ചാല്, എത്രയോ താഴ്ഭാഗത്തേക്ക് ഇറങ്ങിപ്പോയിട്ട് ആ കുടിവെള്ളം കൊണ്ടുവരണം.
വെള്ളം കൊണ്ട്
ഞാൻ എൻ്റെ ഭർത്താവുമാണ് ഇവിടെ താമസിക്കുന്നത്. എനിക്ക് കഴിയാതായാൽ, എനിക്ക് ആരോഗ്യ പ്രശ്നം വന്നാൽ ഞാൻ എങ്ങനെയാണ് ഈ കുടിവെള്ളം?
എങ്ങനെ ജീവിക്കും?
അപ്പൊ ഞാൻ ചിന്തിക്കുകയാണ്, നമ്മുടെ ഗവൺമെന്റ് എന്ന് പറയുന്നത്, പഞ്ചായത്ത് തെരഞ്ഞെടുക്കപ്പെടുന്ന മെമ്പർ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ള കാശ് കൊടുത്തിട്ടല്ലല്ലോ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്, നമ്മ ഗവൺമെന്റിൽ നിന്നാണല്ലോ കൊടുക്കുന്നത്.
തീർച്ചയായും
എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഏരിയകളൊക്കെ പരിഗണിക്കാത്തത് എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. പിന്നെ ഒരു മഴ പെയ്താൽ ഒരു ഭാഗം അങ്ങനെ വെള്ളം നിറയാം, ഡ്രെയിനേജ് സംവിധാനം ഇല്ലാതെ കെട്ടിപ്പൊക്കിയ റോഡുകൾ, പിന്നെ കുറേ പദ്ധതികളിലൊക്കെ ആളുകൾക്ക് അതൃപ്തിയുണ്ട്. കാരണം കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടുള്ള അങ്ങനെ കുറേ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, ഒരു ഹെൽത്ത് സെന്റർ ഞാൻ അവിടെ പരിധിയിട്ട് കണ്ടിട്ടേ ഇല്ല. അത് ഈ എൻഡോസൾഫാൻ രോഗികൾ ഏറ്റവും കൂടുതലുള്ള ഒരു ഏരിയയിൽ ഹെൽത്ത് സെന്ററിന്റെ അഭാവങ്ങളുണ്ട്.
ഹെൽത്ത് സെന്റർ ഇല്ല,
സ്ത്രീകൾക്ക് ഞാൻ കുറേ വീടുകളിൽ പോയപ്പോൾ അവർ തൊഴിൽ സ്വയം തൊഴിൽ ചെയ്യുന്നുണ്ട്, തയ്ക്കുന്നുണ്ട്, അച്ചാർ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, ഇങ്ങനെ സ്വയം തൊഴിൽ വായ്പ എടുത്തിട്ടുണ്ടോ, നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? അവർക്ക് അങ്ങനത്തെ ഒരു പദ്ധതിയെ കുറിച്ചിട്ടേ അറിയില്ല, ഇല്ല.
ഒരു അവബോധമേ ഇല്ല.
അപ്പൊ സ്ത്രീകൾക്ക് ശരിക്കും പറഞ്ഞാൽ സ്ത്രീകൾക്കാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഒരു സ്ത്രീ നന്നാവുമ്പോൾ ആ കുടുംബം നന്നായി, ആ കുടുംബത്തിലൂടെ ഒരു സമൂഹം നന്നായി എന്നൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഇതിനുള്ള പരിഹാരങ്ങൾ ഇപ്പോഴേ ഞാൻ മനസ്സിലൊക്കെ ഏകദേശം ഒരു രൂപമാക്കിയിട്ടുണ്ട്, ആ തയ്യാറാക്കിയിട്ടുണ്ട്.
ഒരു മാസ്റ്റർ പ്ലാൻ നിലവിൽ തയ്യാറായിട്ടുണ്ട്,
എൻ്റെ ഒന്നാം ഘട്ട പ്രചരണം കഴിഞ്ഞു, രണ്ടാമത്തെ ഘട്ട പ്രചരണം ഒരു പകുതിയോളം എത്തിക്കഴിഞ്ഞു.
പോവുകയാണ്.
അപ്പോഴൊക്കെ ഏകദേശം ഒരു പ്ലാനിങ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്.
ആയിഷ
തീർച്ചയായും മുക്കൂടിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നിലകൊള്ളുന്നത്, എൻ്റെ നാടിനേക്കാളും കൂടുതൽ.
അധ്യാപികയാണോ ആയിഷ?
അതെ, തീർച്ചയായും ഞാൻ നിസ്വ കോളേജിൻ്റെ പ്രിൻസിപ്പാളാണ്.
ഇപ്പൊ നിലവില് എനിക്ക് തോന്നുന്നത് കൊളവയിൽ അല്ലെ?
ആ കൊളവയിലാണ്.
കൊളവയിൽ അവിടുത്തെ അവിടെ അവിടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു കോളേജ് അല്ലെ?
അതെ അതെ, അവിടെ തന്നെയാണ് ഞാൻ ജനിച്ച വളർന്നൊക്കെ അവിടെയാണ്.
സ്വന്തം നാട്,
ആ അപ്പൊ ആ സ്വന്തം നാട്ടിലെ ആ കോളേജിന്റെ ഒരു ഒരുപാട് കുട്ടികൾ സ്കോളർഷിപ്പോടെ പഠിക്കുന്നുണ്ട്. പഠിക്കുന്ന വി പണമില്ലാത്തതിന്റെ പേരിൽ ആരും വിദ്യാഭ്യാസപരമായിട്ട് പിന്നോക്കം പോവരുത് എന്നുള്ള ഒറ്റ ലക്ഷ്യമാണ്.
അതായിരുന്നു മോട്ടോ.
ആ അതെ, അവരെ പഠിപ്പിക്കുക. നമ്മൾ വിദ്യ സാമ്പത്തികമായിട്ട് ഉന്നമനത്തിലുള്ളവരെ നമ്മൾ അത്ര വിദ്യാഭ്യാസം കൊടുത്ത് കൊണ്ടുവരണമെന്നില്ല, ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആയിക്കോളും. പക്ഷേ ആ
അല്ലാത്തവർക്കുള്ള ഒരു സഹായം. ആയിഷ വിചാരിച്ചിരുന്നു ഇങ്ങനെ ഒരു രാഷ്ട്രീയ രംഗത്തേക്ക് വരും, മുസ്ലിം ലീഗിന്റെ നേതാവാകും? ഇപ്പം അറിയപ്പെടുന്ന നേതാവാണ് ആയിഷ. കാരണം കാസർഗോഡ് മാത്രമല്ല, കേരളം അങ്ങോളം ഇങ്ങോളം ഓടി നടക്കുന്ന ഓടി നടന്ന് പ്രസംഗിക്കുന്ന ഒരു യുവ പ്രഭാഷകയും കൂടിയാണ്. അധ്യാപന വൃത്തിയുണ്ട്, അതിന്റെ കൂടെ എഴുത്ത് തുടങ്ങിയ മറ്റ് കലാപരിപാടികളൊക്കെ ഉണ്ട്. ആയിഷ വിചാരിച്ചിരുന്നു ഈ മേഖലയിലേക്ക് കടന്നു വരുമെന്നുള്ളത്?
തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ എൻ്റെ നമ്മുടെ ഒരു കട്ട പിന്നെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു കുടുംബമാണ്.
ഉണ്ടായിരുന്നു. കാരണം പാരമ്പര്യമുള്ള ഒരു തറവാടെന്നാണ്.
അപ്പോൾ സർ സയ്യിദ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ അവിടെ എം എസ് എഫ് ലേബലിൽ മത്സരിച്ചിട്ട് അവിടുത്തെ യൂണിവേഴ്സിറ്റി അവിടുത്തെ ക്യാമ്പസിൻ്റെ പിന്നെ ചെയർപേഴ്സൺ ആയതാണ്.
മത്സരിച്ചിരുന്നു,
അപ്പോൾ അതേ കഴിഞ്ഞിട്ട് അപ്പോൾ അപ്പോഴേ രാഷ്ട്രീയം ഭയങ്കര ഇതാണ്.
സ്പിരിറ്റായിരുന്നു.
ആ സമരത്തിലൊക്കെ പങ്കെടുക്കുക, യൂണിവേഴ്സിറ്റി സമരത്തിൽ പങ്കെടുക്കുക, കല്ലേറ് കൊണ്ടിട്ടുണ്ട്.
അടികൊണ്ടുണ്ടോ പോലീസിന്റെ ആ സമയത്തൊക്കെ? കൊണ്ടുണ്ട്
കല്ലേറ് കൊണ്ടിട്ട് ഞാൻ ഒരു എൻ്റെ ഒരു സുഹൃത്തിന്റെ നാദാപുരത്തുള്ള ഒരു സുഹൃത്തിന്റെ വീട്ടിൽ എനിക്ക് ദിവസങ്ങളോളം കഴിയേണ്ടി വന്നിട്ടുണ്ട്.
ആ സമയത്ത്.
പക്ഷെ അപ്പോഴൊക്കെ ഭയങ്കര ഇതായിരുന്നു, ആവേശമാണ് രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞാല്.
ആവേശമായിരുന്നു ആ സമയത്ത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ.
അതെ, ആ ഇപ്പോഴും ആവേശം കെട്ടടങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ അതെ, അത് സ്ട്രോങ്.
അതിൻ്റെക്കാളും ഡബിൾ സ്ട്രോങ്ങിലാണ് ഇത്തവണ മത്സരിക്കാൻ വരുന്നത് തന്നെ.
നമ്മുടെ ഒരു മനസ്സിലൊരു തീ വീണ് കഴിഞ്ഞാല് അത് ഒരു കനലായിട്ട് അവിടെ തന്നെ ഉണ്ടാവും. അത് ആവശ്യം വരുമ്പോഴാണ് ഇങ്ങനെ സ്പ്രെഡ്.
കെടില്ല, അത് ആവശ്യത്തിന് നമ്മൾ ഊതി കത്തിക്കുക അല്ലെ?
അതെ അതെ.
ഓക്കെ ആയിഷ, ആയിഷ നല്ല എഴുത്തുകാരാണ്. കാരണം സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് പിന്നെ പോസ്റ്റുകൾ, എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് പിതാവിനെ കുറിച്ചുള്ള, സ്വന്തം പിതാവിന്റെ മരണസമയത്ത് പിതാവിനെ കുറിച്ചുള്ള ഒരു പോസ്റ്റൊക്കെ വലിയ രീതിയിൽ വൈറലായിരുന്നു. ആയിഷ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പുസ്തകങ്ങൾ എഴുതുകയോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ എഴുതിയിട്ടുണ്ടായിരുന്നു. മനസ്സിൻ്റെ ഇലനക്കങ്ങൾ എന്നിട്ട് വചനം ബുക്സ് പബ്ലിഷ് ചെയ്തതാണ്. അത് ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൽ വളരെ പെട്ടെന്ന് വിറ്റഴിഞ്ഞു പോയ ഒരു പുസ്തകമാണ്. അപ്പോൾ എഴുത്താണ് എൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ ഇനിയൊരു പുസ്തകം ഇറങ്ങാൻ പോവാണ്, അത് നോവലാണ്.
എന്നിറങ്ങാൻ പോണ
അപ്പം പിന്നെ പണ്ട് കാലങ്ങൾ ആ ഏത് നോവലോ നോവല് ശരിക്കും പറഞ്ഞാൽ എൻ്റെ മെയിൻ അതിലുണ്ടാവാൻ സ്ത്രീകളെ ഇത് സ്ത്രീ ശാക്തീകരണമല്ല, അവർ ചില ചില ആളുകൾ അനുഭവിക്കുന്ന ഒരു മനസ്സംഘർഷങ്ങളുണ്ടാവല്ലോ, ആരോടും പറയാൻ പറ്റാത്ത നമ്മുടെ മനസ്സിലൊക്കെ വിങ്ങിക്കിടക്കുന്ന ഒരു കാര്യം ഉണ്ടാവുമല്ലോ, അതിൽ നിന്നാണ് ഇങ്ങനെ വരുന്നത്.
അതിന് ഈ തെരഞ്ഞെടുപ്പ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവും അതിൽ ആ പുസ്തകത്തില്? സ്ത്രീ ശാക്തീകരണവും പ്രശ്നങ്ങള്.
അപ്പൊ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ പിന്നെ കലാസാഹിത്യ പ്രതിഭാ പുരസ്കാരമൊക്കെ കിട്ടിയിരുന്നു എഴുതിയിട്ട്.
ആ അത് പറഞ്ഞപ്പോഴാണ് ആയിഷ എവിടെയായിരുന്നു സ്കൂൾ വിദ്യാഭ്യാസത്തെ കുറിച്ച് നമ്മൾ ചോദിച്ചിട്ടില്ല, എവിടെ നിന്നായിരുന്നു തുടക്കം, എവിടം വരെ എത്തി?
ഞാൻ പല സ്ഥലങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. അതായത് എസ് എൽ സി ഇക്ബാൽ സ്കൂളിലാണ്.
എസ് എസ് എൽ സി എവിടെയായിരുന്നു? ഇക്ബാൽ സെക്കൻഡറി ആയിരുന്നു.
അവിടെ ഗൾഫിൽ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു.
അവിടെയും പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഇന്ത്യൻ ഇസ്ലാ ഇസ്ലാമിക് സ്കൂളിൽ യു പി കാലഘട്ടം അവിടെ അവിടെ ഉണ്ടായിരുന്നു.
യു പി അവിടെ ആയിരുന്നു. ഉപ്പ അവിടെ ആയിരുന്നു ആ സമയത്ത്
അവിടെ ഉണ്ടായിരുന്നു. ഉപ്പ അവിടെ ഒരു ആഭ്യന്തര മന്ത്രാലയത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ജോലി ചെയ്തുകൊണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ ഫാമിലി അടക്കം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇക്ബാൽ പ്ലസ് ടു ഇതൊക്കെ ഇക്ബാലിലാണ്.
അത് കഴിഞ്ഞ് നാട്ടിലേക്ക് വന്നു.
പിന്നെ സർ സയ്യിദ് കോളേജിലാണ് പഠിച്ചത്.
സെർച്ച് ചെയ്ത് ഏതായിരുന്നു ഡിഗ്രി? ഏതായിരുന്നു കംപ്ലീറ്റ് ചെയ്ത്?
Degree B S C forest and food technology, പിന്നെ ബി എ ഇംഗ്ലീഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എം എസ് സി സൈക്കോളജി ഇതുണ്ട്. പിന്നെ പ്രാക്ടിക്കൽ കൗൺസിലിംഗ്, ഹിപ്നോട്ടിസം, ഇങ്ങനെയുള്ള കുറേ ഇതൊക്കെ പഠിച്ചെന്തെന്ന് വെച്ചാൽ, പിന്നെ അദീബെ ഫാസിൽ ഉറുദുവിൻ്റെ അതൊക്കെ പഠിച്ചിട്ടുണ്ട്.
സൈക്കോളജി ഉണ്ട്, ഒത്തിരി ഉണ്ട്.
പക്ഷെ മെയിനായിട്ട് എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഫീൽഡ് എന്ന് പറയുന്നത് സൈക്കോളജി ഫീൽഡാണ്. അതിൽ നമുക്ക് ഒരുപാട് ആളുകളുടെ പ്രശ്നങ്ങൾ ആ നമുക്ക് എല്ലാവരും അമ്മ ആഗ്രഹിക്കുന്നുണ്ട് നമ്മളൊന്ന് കേൾക്കാൻ ഒരാളുണ്ടാവുക എന്നുള്ളതാണല്ലോ.
അറിയാനും പരിഹാരം കണ്ടെത്താനൊക്കെ പറ്റും.
ഇപ്പൊ എത്ര തിരക്കിനിടയിൽ ആർക്കും പരസ്പരം കേൾക്കാനോ കാണാനോ ഒരു സമയമില്ല.
ഒരാളുണ്ടാവുക നമ്മുടെ കൂടെ. സമയമില്ല, എല്ലാവരും തിരക്കാണ്.
അപ്പൊ നമ്മളൊന്ന് കേട്ടിരിക്കാൻ ആരെങ്കിലും ഉണ്ടാവുക.
ഉറുദു അറിയോ? ഉറുദു,
ഉറുദു അപ്പോഴൊക്കെ അറിഞ്ഞിരുന്നു, നല്ല മാർക്കൊക്കെ ഇട്ട് പാസ്സായിരുന്നു. പക്ഷെ നമ്മൾ ആ ഫീൽഡിലേക്ക് പിന്നെ പോകുന്നില്ലല്ലോ. ഇങ്ങനെ കേട്ടാലറിയും, ആവശ്യത്തിനൊന്ന് ഉപയോഗിക്കാം.
അറബി, അറബി പൂർണ്ണമായിട്ട് സംസാരിക്കാറ്.
അറബിയും അങ്ങനെയാണ്, നമുക്ക് എഴുതാനും വായിക്കാനും അത്യാവശ്യ സന്ദർഭങ്ങളിലൊക്കെ സംസാരിക്കാനൊക്കെ.
വോട്ട് ചോദിക്കാൻ അറബിയിൽ വോട്ട് ചോദിക്കാൻ ഉറുദുവിലോ എത്തിയിട്ടില്ല.
അങ്ങനൊന്നും അത്രത്തോളം ഒന്നും എത്തിയിട്ടില്ല.
മലയാളം ആണ് നമ്മുടെ മെയിൻ, നമ്മുടെ
മെയിൻ നമ്മുടെ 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 ഇമോഷൻസ് പിന്നെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അഡ്രസ്സ് ചെയ്യണമെങ്കിൽ നമ്മുടെ മദർ ടങ് തന്നെയാണ് ഏറ്റവും നല്ലത്.
തീർച്ചയായും നമ്മുടെ മലയാളത്തിനുള്ള ആ സൗന്ദര്യവും ആ ഒരു പ്രത്യേകതയും വേറെ ഒരു ഭാഷയ്ക്കും ഇല്ല, സത്യമാണ്.
അതെ ആ നമ്മൾ പറയുന്നത് മാത്രമല്ലല്ലോ, നമ്മൾ പറയുന്ന ആ അതിന്റെ അർത്ഥം, ആശയം ആ കേൾക്കുന്നവരുടെ ഹൃദയത്തിലേക്ക് എത്തണമല്ലോ.
അതേ അർത്ഥം എത്തിക്കുക എന്നുള്ളതാണ്.
അപ്പോ ആ അയ കേൾക്കുന്ന ആൾക്കും ആ ലാംഗ്വേജ് നന്നായിട്ട് അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്.
ഇപ്പോ മുസ്ലിം ലീഗിന്റെ വനിതാ നേതാവായിട്ട് ഇപ്പൊ എവിടെയൊക്കെ പ്രഭാഷണത്തിന് പോയിട്ടുണ്ട് കാസർഗോഡ് ജില്ല ഒഴികെയുള്ള?
പലയിടത്തും പോയിട്ടുണ്ട്. കണ്ണൂര് പോയിട്ടുണ്ട്, കോഴിക്കോട്, മലപ്പുറം, എറണാകുളം, തൃശ്ശൂര്, പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. ഇപ്പോഴും തെരഞ്ഞെടുപ്പിന്റെ ഇത് ഓരോരുത്തർ വിളിക്കുകയാണ്. പല സ്ഥലങ്ങളായി കുടുംബസംഘങ്ങളൊക്കെ നടത്തുമ്പോൾ സംസാരിക്കാൻ വേണ്ടി വിളിക്കായിരുന്നു.
അപ്പൊ ഞാൻ തന്നെ ഒരു സ്ഥാനാർത്ഥിയായപ്പോ പിന്നെ എങ്ങനെയാണ് പോവാൻ പറ്റുക അല്ലെ?
ആ അതെ അതെ, മുക്കൂട് പൂർണ്ണമായിട്ട് എൻ്റെ ശ്രദ്ധ ഇപ്പൊ മുക്കൂടിലാണ്.
ഇവിടെ അങ്ങ് ഇവിടെ ഇവിടെ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കഴിഞ്ഞാൽ
അതെന്താ വെച്ചാൽ ഇപ്പൊ എനിക്ക് അവിടെ വീടുണ്ട്. എൻ്റെ ഇളയമ്മയുടെ നസീമ ടീച്ചറിന്റെ അനിയത്തിയുടെ വീട് മുക്കൂട് ആണ്.
മുക്കൂടുണ്ട്,
അപ്പൊ എൻ്റെ താമസവും ഒക്കെ ഇപ്പൊ അവിടെയാണ്.
ഒരു മുക്കൂടുകാരിയായി മാറി നിലവിൽ അല്ലെ?
മുക്കൂടുകാരിയായിട്ട് തന്നെ മാറി. നമ്മളൊരു കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അതിൽ അലിഞ്ഞു ചേരുക. നസീമ ടീച്ചർക്ക് ഉണ്ടായിരുന്നത് ഉപ്പൊക്കെ ഉണ്ടായിരുന്നൊക്കെ ആ ഡെഡിക്കേഷനാണ്. ഏതൊരു കാര്യത്തിന് ഏതൊരാൾക്കും വേണ്ടത് ഡെഡിക്കേഷൻ തന്നെയാണ്.
നസീമ ടീച്ചർ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു.
അതെ,
ആയിഷ ജയിച്ചു കഴിഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആവും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം നിലവിലുണ്ടോ?
അതൊക്കെ പാർട്ടി തീരുമാനിക്കേണ്ടതാണ്. പാർട്ടിയുടെ തീരുമാനത്തിനപ്പുറത്ത് നമുക്ക് ഏറ്റവും വലുത് വ്യക്തികളെക്കാളും നമ്മുടെ ആഗ്രഹങ്ങളെക്കാളും ഒക്കെ അപ്പുറത്ത് പാർട്ടി എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. നമ്മൾ ആ പാർട്ടിയുടെ ആശയ ആദർശങ്ങൾ ഉൾക്കൊള്ളുമ്പോഴാണ് യഥാർത്ഥ ഒരു പാർട്ടിക്കാരിയാവുന്നത്. അപ്പൊ അത് പൂർണ്ണമായിട്ടും പാർട്ടിയുടെ ഭാഗത്തുള്ളതാണ്.
ആയിഷ, ലീഗിനകത്ത്, മുസ്ലിം ലീഗിനകത്ത് പൊതുവെ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കുറവാണ്, അവരെ പൊതുമധ്യത്തിലേക്ക് കൊണ്ടുവരുന്നില്ല എന്നൊക്കെ പരക്കെയുള്ള ആക്ഷേപം. ആക്ഷേപം എന്ന് പറയുന്നത് പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്ന ആക്ഷേപമാണ്.
ഉം അങ്ങനെയില്ല.
അങ്ങനെ ഉണ്ടോ ശരിക്കും?
ഇപ്പൊ നമുക്ക് എടുത്തു നോക്കാം, അങ്ങ് കേരളത്തിന്റെ അങ്ങ് നിങ്ങളെടുത്തു നോക്കിയാല് പാർട്ടി കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത് പെൺകുട്ടികൾക്കാണ്. നല്ല യങ്ങായിട്ടുള്ള എനർജറ്റിക് ആയിട്ടുള്ള ആളുകൾക്കാണ്.
കുട്ടികൾക്ക്
കാലം മാറിയല്ലോ.
ഫാത്തിമ തഹ്ലിയ പോലെയൊക്കെയുള്ള ആളുകൾ,
ആ ഫാത്തിമ, നജ്മ തബ്ഷീറ, അങ്ങനെ മുഫീദ തസ്നീം, അഫ്ഷീല, അങ്ങനെയൊക്കെ എല്ലാവരും നന്നായിട്ട് പാർട്ടിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരാണ്. എല്ലാ പുതുമുഖങ്ങളാണ് അധികം ഉള്ളത്.
അതുകൊണ്ട് അങ്ങനെ ഒരു പിന്നെ സ്ത്രീകൾ ആരോപണം മാത്രമാണ്,
ഇല്ല, അത് വെറും ആരോപണങ്ങൾ മാത്രമാണ്. നമ്മള് മറ്റു പാർട്ടി ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പാർട്ടിയെക്കാളും കൂടുതൽ ഏറ്റവും കൂടുതൽ പരിഗണന ലീഗ് കൊടുത്തിട്ടുള്ളത് സ്ത്രീകളെ മുന്നോട്ട് കൊണ്ടുവരാണ്.
പരിഗണനയുള്ള പാർട്ടിയാണ് മുന്നോട്ട് കൊണ്ടുവരാൻ.
വിദ്യാഭ്യാസം കൊണ്ടും നമ്മുടെ പബ്ലിക്കിൽ ഇടപെടുന്ന എല്ലാത്തിനും കൊണ്ടും ഒരുപാട് മാറ്റങ്ങൾ, ഒരു വിപ്ലവം തന്നെ പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്.
പൂർണ്ണ സപ്പോർട്ടാണോ ആയിഷയ്ക്ക് ഫാമിലി എന്ന്, അതോടൊപ്പം തന്നെ കൂടെയുള്ള നേതാക്കന്മാർ? ഇപ്പം തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ്, കന്നി അംഗമാണ്, വലിയ രീതിയിലുള്ള, കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള പ്രചാരണം കാര്യങ്ങളൊക്കെയാണ്. എങ്ങനെയുണ്ട് പാർട്ടിക്കകത്ത്, മുന്നണിക്ക് അകത്ത് നിലക്കുള്ള സപ്പോർട്ട്, അവരുടെ പ്രതീക്ഷകളൊക്കെ എന്തൊക്കെയാണ് നിലവിൽ?
ഇപ്പൊ ഫാമിലി മൊത്തം സപ്പോർട്ടായിരിക്കുമല്ലോ എന്തായാലും, കാരണം അങ്ങനെ ഒരു ഇതിൽ നിന്ന് വരുന്നുണ്ട്. പിന്നെ പാർട്ടിക്കകത്തും നല്ല സപ്പോർട്ടാണ്. നമുക്ക് ഇത് ഫസ്റ്റ് ആയത് കൊണ്ട് തന്നെ നമുക്ക് അറിവുണ്ടായാലും ഒരുപാട് കാര കാര്യങ്ങളൊക്കെ അനുഭവമുള്ളവരും അതിനെ കുറിച്ച് പറഞ്ഞുതരാൻ പറ്റുന്നവരൊക്കെയാണ്. പിന്നെ മുക്കൂട് കമ്മിറ്റി എന്ന് പറയുന്നത്, മുസ്ലിം ലീഗിന്റെ കമ്മിറ്റി എന്ന് പറയുന്നത് വളരെ സപ്പോർട്ടാണ്. അവരിങ്ങനെ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഫുൾ ടൈം എപ്പോഴാ അവൈലബിൾ ആണ് എന്നുള്ള ഇതിലാണ്.
ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്.
ഏത് അതിലും ചെറുപ്പക്കാരാണ് കൂടുതൽ. നമുക്കിപ്പോൾ ചെറുപ്പക്കാർ കൂടുതൽ രാഷ്ട്രീയവാദികളായിട്ട് വളരുന്നെന്നൊക്കെ പറയാം. പക്ഷെ മുക്കൂടിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം ചെറുപ്പക്കാരായ ആൾക്കാരും പിന്നെ മുതിർന്ന ആൾക്കാരൊക്കെ കമ്പൈനായിട്ടാണ് കൂടെ വരുന്നത്. അപ്പോൾ പിന്നെ നല്ല ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.